എല്ലാ ആത്മമിത്രങ്ങൾക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ Lima padmanabha വീണ്ടും നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾക്ക് ബ്രഹ്മർഷിയായ നാരദമുനിയുടെ ഒരു കഥ കേൾക്കാം. എല്ലാവർക്കും അറിയാം നാരദമുനി ആരാണെന്നുള്ളത്. ബ്രഹ്മർഷിയാണ്. മൂന്ന് ലോകങ്ങളിലും എപ്പോഴും ഏത് സമയത്തും കടന്നു ചെന്ന് അതിലൂടെ നടന്ന് സഞ്ചരിച്ച് നാരായണ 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 ഈ നാമം ജപിച്ച് ജനങ്ങൾക്കെല്ലാവർക്കും നല്ല ഫലങ്ങൾ കൊടുക്കുന്ന ആളാണ്. എല്ലാവർക്കും അഷ്ടൈശ്വര്യങ്ങളും കൊടുക്കുകയാണ്. നാരായണ നാമ ജപത്തിൻ്റെ പ്രാധാന്യം പറഞ്ഞു കൊടുക്കുന്ന ഒരു വലിയ ബ്രഹ്മർഷിയാണ് അദ്ദേഹം. പക്ഷെ സാധാരണ നമ്മൾ എന്താ കേട്ടിരിക്കുന്നത്, നാരദൻ്റെ പണിയെടുക്കുകയാണോ എന്ന് ചോദിക്കൂല്ലേ? തമ്മി തമ്മി വഴക്ക് കൂടിക്കുകയാണെങ്കിൽ നീ എന്തിനാ നാരദൻ്റെ പണിയെടുക്കുന്നത് എന്ന് ചോദിക്കും സാധാരണ, അല്ലേ? എന്താണ് ഈ നാരദ മഹർഷി ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മുൻകൂട്ടി പലരോടും പല പ്രശ്നങ്ങളും ചെന്ന് ഇടപെട്ട് ചോദിക്കുന്നുമുണ്ട്. പക്ഷെ അദ്ദേഹത്തിനകത്തൊന്നും ഉൾപ്പെട്ടതല്ല, അത് ദൈവനിശ്ചയത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. പക്ഷെ വഴക്കുണ്ടാവും, വഴക്കുണ്ടാവുമ്പോഴേക്കും പ്രശ്നങ്ങളുണ്ടാവും, അവിടെ അടിപിടിയും പ്രശ്നങ്ങളും ഉണ്ടാവും. അവസാനം നന്മയിലേക്ക് ഭഗവാന്റെ ഇച്ഛയനുസരിച്ച് കൊണ്ടുപോകാനാണ് നാരദ മഹർഷി ശ്രമിക്കുന്നത്. പക്ഷെ നമ്മൾ സാധാരണ പറയുന്നത് നാരദൻ്റെ പണിയെടുത്ത് തമ്മി തല്ലിക്കുന്നു എന്ന് പറയും, അല്ലേ? അത്രയ്ക്ക് അദ്ദേഹത്തിൻ്റെ പേര് എല്ലാവരും എപ്പോഴും യൂസ് ചെയ്യുന്ന ഒരു കാര്യവുമാണ്. നമുക്കതിനറിയാം, ശ്രീകൃഷ്ണ അവതാര സമയത്ത് ദ്വാപരയുഗത്തിൽ വസുദേവരും ദേവകിയായിട്ട് വിവാഹം കഴിഞ്ഞ് പോകുന്ന സമയത്ത് അശരീരി കേൾക്കും, ഈ ഇവരുടെ എട്ടാമത്തെ പുത്രൻ നിൻ്റെ അന്തകനായിരിക്കും എന്ന് കംസൻ കേൾക്കുകയാണ്. കംസൻ എന്നിട്ട് ദേവകിയെ വധിക്കാൻ തുടങ്ങുമ്പോൾ വസുദേവർ പറയും, ഞാൻ എല്ലാ കുഞ്ഞുങ്ങളെയും അവിടേക്ക് തന്നോളാം, പിന്നെ നമുക്ക് പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴാണ് അദ്ദേഹം ഒന്ന് ക്ഷോഭം അടങ്ങിയത്. അങ്ങനെ എട്ടാമത്തെ പുത്രന് പകരം പുത്രിയാണ് അദ്ദേഹം കാണുന്നത്. കാരണം വസുദേവർ ഗോകുലത്തിലേക്ക് കൃഷ്ണനെ മാറ്റി അവിടുന്ന് യശോദയുടെ കുട്ടി മകളെ ഇങ്ങോട്ടും കൊണ്ടുവന്നു. അതുകൊണ്ട് പെൺകുഞ്ഞാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ധാരണ വന്നത്. അതുകൊണ്ട് അതിനെ അടിച്ച് കൊല്ലാൻ നേരത്ത് അത് ദുർഗാദേവിയാണ് ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട്, ഏ നരാധമ, നിൻ്റെ അന്തകൻ ജനിച്ചു കഴിഞ്ഞു, ഈ സ്ത്രീകളോടല്ല നിൻ്റെ പരാക്രമം വേണ്ടത് എന്നും കൂടി പറഞ്ഞിട്ടാണ് അമ്മ പോയത്. അതുകൊണ്ട് ഇദ്ദേഹം അതെല്ലാം പിന്നെ അങ്ങ് മറന്നു. ആ എവിടെയായാലും പെൺകുട്ടിയല്ലേ പിറന്നത്, അന്തകൻ എവിടെയോ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ നാരദമുനി വന്നു കംസനോട് സംസാരിക്കുകയാണ്.
ഗോകുലത്തിലുണ്ട് ഈ കൃഷ്ണൻ, വസുദേവരുടെയും ദേവകിയുടെ മകൻ അവിടെ വളരുകയാണ്, അവിടെ വളർന്നിട്ട് ഇതാ കുഞ്ഞുങ്ങളുടെ കൂട്ടത്തിലൊക്കെ വരുന്നു എന്നൊരു പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കാണ് ഇദ്ദേഹത്തിന് രോഷാഗ്നി ആളിക്കത്തിയത്. അങ്ങനെ വന്നപ്പോഴേക്കാണ് ഓരോരുത്തരെയും ആ ഗോകുലത്തിലെ സകല കുഞ്ഞുങ്ങളെയും കൊല്ലാൻ വേണ്ടിയിട്ട് ഓരോരോ ശക്തികളെ അങ്ങോട്ട് അയച്ചത്. പൂതനാമോക്ഷമൊക്കെ നമുക്കറിയാം. അങ്ങനെ വിട്ടിട്ട് ഓരോ ആളെയും കൃഷ്ണനെ വധിക്കാൻ വേണ്ടി. അപ്പോൾ അത് നാരദമുനിയാണ് ഈ സമയത്ത് വന്ന് ഒന്ന് സ്ക്രൂ കയറ്റുന്നത്. എന്നാൽ മാത്രമേ അവർ മറന്നു കിടക്കുന്ന ആ ഒരു സാഹചര്യം ഉണർത്തി അവർക്ക് ലോകമംഗളം നടക്കണം, അവരുടെ വധം നടന്നേ പറ്റുള്ളൂ. അത് ഭഗവാന്റെ നിശ്ചയമാണ്. അങ്ങനെ ഉള്ള ആ ബ്രഹ്മർഷിയായ നാരദ മഹർഷിയെ ആരായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അദ്ദേഹം ഉപഹർഷണൻ എന്നു പേരുള്ളൊരു വിദ്യാധരനായിരുന്നു, ഒരു ഗന്ധർവനായിരുന്നു. അദ്ദേഹം ഇങ്ങനെ സഞ്ചരിച്ച് ദേവന്മാരെ സ്തുതിച്ച് ഒക്കെ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ശാപം കിട്ടി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചനാഥനായ മഹാവിഷ്ണുവിനെ അദ്ദേഹം ചിന്തിച്ചില്ല. അതിന് പകരം സകല ദേവീ ദേവന്മാരെയും പ്രകീർത്തിച്ചിങ്ങനെ പോയപ്പോൾ അദ്ദേഹം വീണ്ടും ജനിക്കേണ്ടി വന്നു. ഒരു സാധാരണ ജോലിക്കാരിയായ ഒരു സ്ത്രീയുടെ മകനായി, ഒരു വീട്ടു ജോലിക്കാരിയായ ഒരു, അതൊരു കുറേ ഭാഗ്യം കൊണ്ട് കുറേ മഹർഷിമാരെ പരിചരിക്കുന്ന, ഋഷിമാരെ പരിചരിക്കുന്ന ഒരു സ്ത്രീയുടെ മകനായിട്ടാണ് ഇദ്ദേഹം ജനിച്ചത്. ആ അമ്മയ്ക്ക് വേറെ ആരുമില്ല, ഈ മകനേ ഉള്ളൂ. ഭയങ്കരമായിട്ട് വാത്സല്യം കൊടുത്ത് ഈ കുഞ്ഞിനെ വളർത്തി. ഒരു മൂന്ന് നാല് വയസ്സ് ആയിട്ടുള്ളൂ. അപ്പം വളരെ സന്തോഷിച്ചും ഈ മുനിമാരുടെ സംസാരമൊക്കെ കേട്ടും ഒക്കെയാണ് ഈ കുഞ്ഞ് വളരുന്നത്. മുനിമാരുടെ ഇടയിലാണ് വളരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി പശുവിനെ പാല് എടുക്കാൻ വേണ്ടി, പശുവിനെ കറന്ന് പാലെടുക്കാൻ വേണ്ടി അമ്മ വെളിയിൽ പോയി. കാലക്കേടെന്നേ പറയുണ്ടു, ഒരു പാമ്പ് കടിച്ച് ആ അമ്മ മരണപ്പെട്ടു. ഒരു സർപ്പത്തിന് ചവിട്ടിപ്പോയി അറിയാതെ. അല്ലാതെ ഒരു മൃഗങ്ങളും ആരെയും ഉപദ്രവിക്കാറില്ല, അതിനെ ഉപദ്രവിച്ചാലേ അത് തിരിച്ചുപദ്രവിക്കുകയുള്ളൂ. അങ്ങനെ അമ്മ അറിയാതെ ചവിട്ടിപ്പോയി, ആ സർപ്പം തിരിച്ച് കൊത്തി അമ്മ മരണപ്പെട്ടു, വിഷം തീണ്ടി മരണപ്പെട്ടു. അപ്പോൾ ഈ കുഞ്ഞിന് ആരുമില്ലാതെയായി. ഒന്ന് ആലോചിക്കണം, നാല് വയസ്സ് പ്രായമേ ഉള്ളൂ. എട്ടും പൊട്ടും തിരിയാതെ പ്രായം നമ്മൾ പറയും, അതുപോലെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് ഒരു എന്ത് ചെയ്യണം, എനിക്ക് എന്ത്, ആരാ ഉള്ളത്, ഭക്ഷണം ആര് തരും, ഒന്നും അറിയത്തില്ല. പക്ഷേ ഈ മുനിമാരുടെ കൂടെ ഒരു രണ്ട് മൂന്ന് മാസം അദ്ദേഹം അവിടെ കഴിഞ്ഞു. അവർക്ക് പൂജ ചെയ്ത്, അവർക്ക് സേവ ചെയ്ത്, ആ സർവീസ് ചെയ്ത് എല്ലാം വന്നു. കാരണം സർവീസാണ് എല്ലാ ഐശ്വര്യത്തിനും വലുതെന്ന് പറയും. നമ്മൾ എല്ലാ ഭഗവാൻ ചെയ്യുന്ന സർവീസാണ് കാര്യങ്ങളെന്ന് പറയും. അപ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അവർ നിവേദിച്ച് അവർ കഴിച്ച ഉച്ഛിഷ്ടത്തിൻ്റെ ബാക്കി ഒരു പ്രാവശ്യം ഇദ്ദേഹം കഴിക്കാനിടയായി. അവർ കഴിച്ചു വെച്ചിരുന്ന ബാക്കി ഉച്ഛിഷ്ടം. പക്ഷേ അതോടുകൂടി അദ്ദേഹത്തിന് ബോധതലങ്ങളിൽ മാറ്റം വന്നു എന്നുള്ളതാണ്. കാരണം ആ ഋഷിമാരുടെ ആ തപശക്തിയും ഐശ്വര്യവും ഇതിൽ ഇദ്ദേഹത്തിലേക്ക് വന്നു. മുനിമാർ യാത്ര പറഞ്ഞു പോയി. ഇദ്ദേഹം ഏകാഗിയായിട്ട് യാത്രയായി. കൊടുങ്കാട്ടിൽ പൊയ്കകളും ആനകളും മൃഗങ്ങളും എല്ലാം കണ്ട് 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 കാറ്റും മഴയും വെയിലും ഒക്കെ സഹിച്ച് ഇദ്ദേഹം പോകും. കൊച്ചു കുഞ്ഞാണ്. ആ പ്രായം വന്ന് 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 അദ്ദേഹം കുറച്ചുകൂടെ പ്രായമായി പ്രായമായി ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. ആരെയാണ് എന്താണ് കാണേണ്ടത്, സംസാരിക്കുക ഒന്നും അറിയില്ല. പക്ഷേ ഈ സന്യാസിമാർ ഇദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തിരുന്നു, വിഷ്ണുവാണ് പ്രപഞ്ചനാഥൻ, വിഷ്ണു നാമമാണ് നീ ജപിക്കേണ്ടത്. അങ്ങനെ നാരായണ നാരായണ എന്നൊരു മന്ത്രം അദ്ദേഹത്തിന് കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ നാരായണ നാമം ജപിച്ച് ജപിച്ച് ജപിച്ചാണ് ഇദ്ദേഹം യാത്ര ചെയ്തത്. അങ്ങനെ കുറച്ച് പ്രായമായി വിജനമായ ഒരു സ്ഥലത്ത് ഒരു മരച്ചുവട്ടിലിരുന്ന് ഇദ്ദേഹം നാരായണ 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 ആ ജപത്തിലും ധ്യാനത്തിലും മുഴുകിയിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ ഭഗവാൻ ഭക്തവത്സലനാണെന്നറിയാമല്ലോ, പ്രപഞ്ചനാഥൻ ശ്രീ സാക്ഷാൽ മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ മനോമുകുരത്തിൽ തെളിഞ്ഞു. ശംഖ് ചക്ര ഗദാപത്മത്തോടുകൂടി പീതാംബരധാരിയായി നീല നിറത്തോടുകൂടി അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ ഭഗവാനെ നമസ്കരിച്ചു. ഭഗവാൻ, എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, എന്നെ ഒരു ദർശനം തരാൻ വന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ ശരീരം കേട്ടു, നിനക്ക് എൻ്റെ ദർശനം കിട്ടാറായിട്ടില്ല. കാരണം നമ്മളൊക്കെ വിചാരിക്കും നമ്മൾ വലിയ ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ എന്നും എന്നും വിചാരിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാനെ നമ്മളിപ്പോൾ കണ്ടുകളയും എന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ധാരണ. പക്ഷേ ഭഗവാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിനക്ക് അതിന് സമയമായിട്ടില്ല, ഇനി ഒരു ജന്മം കൂടി കഴിഞ്ഞാലേ നിനക്ക് എൻ്റെ രൂപം ദർശിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവുകയുള്ളൂ. അദ്ദേഹം അത്രയും ധ്യാനനിരതനായിട്ട് പോലും, നീ ഒരു കാര്യം ചെയ്യൂ, നാരായണ നാമം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കൂ, എല്ലാവരെയും നന്മയ്ക്ക് നന്മ നന്മ നല്ല വഴിയിലേക്ക് നയിക്കൂ എന്ന് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ അത് തുടർന്നു. എന്തായാലും ഈ ജന്മം എനിക്കിനി ദർശനം കിട്ടില്ല എന്നുറപ്പായി. അദ്ദേഹം എല്ലാവർക്കും എല്ലാവർക്കും ഇങ്ങനെ നന്മ പറഞ്ഞു കൊടുത്ത് വലിയ സത്സംഗമൊക്കെ നടത്തി ഇങ്ങനെ പോവുകയാണ്. ഇടിമിന്നൽ പോലെ അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. അദ്ദേഹം ആ ജീവൻ വെടിഞ്ഞു, അദ്ദേഹവും വെടിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് കൽപ്പാന്തകാലം വരുന്നത്. കൽപ്പാന്തകാലം വരുമ്പോൾ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരെല്ലാവരും രണ്ടാമത് നല്ല നല്ല ലെവലിലേക്ക് മാറുകയാണ്, വേറെ ഒരു കൽപ്പാന്തത്തിലേക്ക് പോവുകയാണ്. അപ്പം ബ്രഹ്മാവിൻ്റെ മാനസപുത്രനായി ഇദ്ദേഹം ജനിച്ചു.
അതാണ് നാരദരുടെ പിതാവ് ബ്രഹ്മാവാണെന്ന് നമ്മൾ പറയും. ആ അവസ്ഥയിൽ അദ്ദേഹം ഒരു ബ്രഹ്മജ്ഞാനിയായി മാറുകയാണ്. ബ്രഹ്മാവിൻ്റെ മകനാണ്, ബ്രഹ്മജ്ഞാനിയായി മാറി. ആ സമയത്ത് ഭഗവാന്റെ ദർശനം ലഭിച്ചു. മഹാവിഷ്ണുവിൻ്റെ പാദങ്ങളിൽ കൂടിക്കൂടി നമസ്കാരം പറഞ്ഞ്, ഇനി ഭഗവാൻ മാത്രമേ ഉള്ളൂ എനിക്ക് ശരണം, എനിക്ക് ഭഗവാൻ മാത്രമേ ഉള്ളൂ, നാരായണ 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 ജപിച്ച് എനിക്കിനി നടക്കണം, ഇനിയുള്ള കാലം എനിക്കിനി ബാക്കി വേറെ ഒരു ആഗ്രഹവുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, ഓക്കെ, ത്രികാ ഈ ത്രിലോകങ്ങളിലും നീ നാരായണ ജപിച്ചോളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു വീണയുണ്ട്, മഹതി എന്ന് പേരായ വീണയുണ്ട്, ഒരു ചപ്ലാങ്കട്ടയുണ്ട്. നാരായണ നാരായണ നാരായണ. നമ്മളിപ്പം സിനിമയിലും സീരിയലിലൊക്കെ കാണാറില്ലേ, നാരദർ വരുമ്പോഴേ നാരായണ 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 ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. വീണയും മീട്ടി ഒരു ചപ്ലാങ്കോട്ടയും പിടിച്ച്. അപ്പോൾ അദ്ദേഹം അങ്ങനെ മൂന്ന് ലോകത്തും സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം തപസ്സും ധ്യാനവും ജപവും ഒക്കെ നടത്തിയപ്പോൾ ദേവേന്ദ്രന് ഒരു സംശയം, ഇദ്ദേഹം കയറി ദേവേന്ദ്ര പദം എങ്ങാനും തട്ടിയെടുത്ത് പോകുമോ, എൻ്റെ ഒരു സ്ഥാനമാണ് ഈ ദേ ഇന്ദ്രപദം എന്ന് പറയുന്നത്, ആ ഇന്ദ്രപദം എടുക്കുമോ എന്ന്. കാരണം നമ്മുടെയൊക്കെ ഉള്ളിൽ ഓരോ ഇന്ദ്രന്മാരുണ്ട്. ഈ ദേവേന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ സ്വാർത്ഥതയാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ നമ്മുടേത് കുറഞ്ഞു പോകുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞിരുന്നു, ഈ കഥകളെന്നൊക്കെ പറയുന്നത് നമ്മളെ തന്നെ ഒരു പരിവർത്തനം നടത്താൻ വേണ്ടിയുള്ള മെസ്സേജ് തരുന്ന കഥകളാണ്. അപ്പോൾ ഈ ദേവേന്ദ്രൻ എന്ത് ചെയ്തു? ഈ ബ്രഹ്മർഷിയായിരിക്കുന്ന നാരദർ തപസ് ചെയ്യുന്നിടത്ത് ഒരുപാട് കാറ്റും കോളും ദേവസ്ത്രീകളെ അയച്ചു, നർത്തനം കൊണ്ടോ സ്ത്രീയോ കനകം മൂലം കാമിനി മൂലം എന്തൊക്കെ മാറ്റങ്ങൾ വരുമോ എന്നൊക്കെ വിചാരിച്ച് ദേവേന്ദ്രൻ പലതും പലരും പലരും അയച്ചു നോക്കി. ഇദ്ദേഹത്തിന് യാതൊരു കൂസലുമില്ല. അദ്ദേഹം വളരെ ശക്തനായി നിൽക്കുകയാണ്. ഇത് ശിവപുരാണത്തിൽ പറയുന്ന ഒരു ഭാഗമാണ്. അപ്പം മഹാദേവൻ ഇത് കണ്ടു, മഹാദേവൻ ഇത് മനസ്സിലായി. മഹാദേവൻ ദേവേന്ദ്രനോട് പറഞ്ഞു, നീ വെറുതെ കഷ്ടപ്പെടണ്ട, അദ്ദേഹം ബ്രഹ്മാവിൻ്റെ മകനാണ്, ബ്രഹ്മർഷിയാണ്, അതുകൊണ്ടൊരു കാര്യം ചെയ്യൂ, നീ അത് മതിയാകൂ. അദ്ദേഹം ദേവേന്ദ്ര പദമൊന്നും ആഗ്രഹിക്കുന്നില്ല, നിനക്കൊരു ദോഷവും വരാനുമല്ല അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം. അദ്ദേഹം പ്രപഞ്ചനാഥനിൽ ലയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യജ്ഞമാണ് എന്ന് പറഞ്ഞപ്പോൾ ദേവേന്ദ്രൻ അങ്ങ് അടങ്ങി. അപ്പോൾ ബ്രഹ്മർഷി ഉണർന്നു, നാരദ മഹർഷി ഉണർന്നു. അപ്പോൾ അദ്ദേഹം എന്താ വിചാരിച്ചത്? എൻ്റെ കഴിവ് കൊണ്ടാണ് ഈ പരീക്ഷണങ്ങളെല്ലാം ഞാൻ അതിജീവിച്ചത്. എൻ്റെ കഴിവ് നമ്മുടെയൊക്കെ മനസ്സിലിങ്ങനെ തന്നെയാണല്ലേ. നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ വിജയിക്കുകയാണെങ്കിൽ പറയും, ഇതൊക്കെ എനിക്കെത്ര അത്ര ഈസി ഇതൊക്കെ, എനിക്കിതൊന്നും ഒരു പ്രശ്നമേ അല്ല, ഞാനിതൊക്കെ ഏ ഇതൊക്കെ ഒരു ഒരു പുല്ല് പോലെ എനിക്ക് സാധിക്കാൻ പറ്റും എന്ന് പറയും അല്ലേ. അത്തിപ്പഴത്തോളം അകനിന്ദയുണ്ടെങ്കിൽ അദ്ദിക്കിലെങ്ങും വിളങ്ങാ ഗുരുത്വം എന്നാ പറയുക. അപ്പം നമ്മുടെ ഉള്ളിലൊക്കെ എന്താണ് നമ്മൾ വിചാരിക്കും, ഇതെല്ലാം എൻ്റെ കഴിവുകൊണ്ടല്ലേ, വേറെ ആര്, not on our merit but on his grace എന്നുള്ളത് ഒരു മനുഷ്യനും ആലോചിക്കാറില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളിതെല്ലാം മറക്കും, എൻ്റെ കഴിവ്. പക്ഷെ ഭഗവാൻ നിശ്ചയിക്കാതെ ഒരു ഇല പോലും അനങ്ങത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ മനുഷ്യൻ എല്ലാവരും കാണിക്കുന്നതും കാട്ടിക്കൂട്ടുന്നതും എല്ലാം പരാക്രമങ്ങളാണ്, ഇതെല്ലാം എൻ്റെ കഴിവാണ് എൻ്റെ കഴിവാണ് എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ബ്രഹ്മർഷിയായ നാരദ മഹർഷിക്ക് പോലും അത് വന്നു. പിന്നെ മനുഷ്യൻ്റെ കാര്യം പറയാനുണ്ടോ? ബ്രഹ്മർഷിയായ നാരദ മഹർഷി പോലും വിചാരിച്ചു എൻ്റെ കഴിവുകൊണ്ടാണ് ഞാൻ ഈ എല്ലാ വെല്ലുവിളികളെയും നേരിട്ടത്. അപ്പോൾ മഹാദേവന് മനസ്സിലായി ഇവന് കുറച്ചൊരു അഹങ്കാരമുണ്ട്. അദ്ദേഹം എന്ത് ചെയ്തു? വേഗം മഹാവിഷ്ണുവിൻ്റെ എന്ന് പറഞ്ഞു. നാരദർ മഹാവിഷ്ണു ഭക്തനൊക്കെ തന്നെയാണ്, അവൻ പ്രപഞ്ചനാഥനെ ആശ്രയിക്കുന്നവനാണ്, പക്ഷേ ഒരല്പ അഹങ്കാരമുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു? മഹാവിഷ്ണു ചിരിച്ചു. മഹാവിഷ്ണുവിന് എപ്പോഴും ചിരിയാണ് അല്ലേ? എപ്പോഴെങ്കിലും ഒരു സങ്കടഭാവമോ ഒരു ദേഷ്യഭാവമോ നമ്മൾ എപ്പോഴെങ്കിലും ഭഗവാനെ കണ്ടിട്ടുണ്ടോ? കൃഷ്ണായാലോ എല്ലാം ചിരിയാണ്. മഹാവിഷ്ണുവിനും അപ്പോഴും മഹാവിഷ്ണു ഓക്കെ നമ്മൾ ചിരിച്ചു. അപ്പോൾ എന്താണ് സംഭവം? ഈ നാരദ മഹർഷി വൈകുണ്ഠത്തിലെത്തുകയാണ്. നാരായണ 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 എന്ന് പറഞ്ഞ് വൈകുണ്ഠത്തിലെത്തി. വൈകുണ്ഠത്തിലെത്തിയിട്ട് ഭഗവാനോട് പറഞ്ഞു, എന്തുമാത്രം പരീക്ഷണം എനിക്ക് വന്നെന്നറിയോ, ഒക്കെ ഞാൻ ഒറ്റയ്ക്കാണ് നേരിട്ടത്, എന്തെല്ലാം പരീക്ഷണങ്ങൾ. അപ്പോഴേക്ക് ഭഗവാൻ മനസ്സിലായി. ഭഗവാൻ പറഞ്ഞു, ശരിയാ നാരദരെ, നിങ്ങളൊരു അസാമാന്യ പ്രതിഭ തന്നെ കേട്ടോ, നിങ്ങളുടെ കഴിവ് സമ്മതിക്കണം നിങ്ങളെ. ഭഗവാൻ മനഃപൂർവ്വം പറയുന്നതാണ്, നിങ്ങളുടെ എല്ലാ കഴിവുകളും അസാധ്യം തന്നെ, നിങ്ങളിതൊക്കെ എങ്ങനെ നേരിടാൻ പറ്റി നാരദരെ, നിങ്ങൾക്കൊരു ഭയങ്കര ഒരു ഒരു സാമർഥ്യമാണുള്ളത് ഇതിനകത്തൊക്കെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇദ്ദേഹം കുറേ കൂടെ അങ്ങ് പൊങ്ങി. നമ്മളെ ആരെങ്കിലും നമ്മൾ ഇങ്ങനെ പ്രൈസ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ കുറേ കൂടെ ഒന്ന് ഒരടിയും കൂടെ പൊങ്ങും അല്ലേ? അപ്പം അങ്ങനെ ഇദ്ദേഹം അങ്ങ് പൊങ്ങി. നാരായണ നാരായണ എന്ന് പറഞ്ഞ് ഭയങ്കര അഹംഭാവത്തിലും ആ ഒരു വലിയ ആളാണ് ഞാനെന്ന ഭാവത്തിലും ശരി ഭഗവാനെ ഞാൻ തിരിച്ചു പോവുകയാണ് എന്ന് പറഞ്ഞ് പോയി. അപ്പോൾ തന്നെ മഹാവിഷ്ണു എന്ത് ചെയ്തു? മായ ഇങ്ങ് വിളിച്ചു. മായാദേവി, ആ നാരദർ പോകുന്ന വഴിക്ക് ഒരു മായ സൃഷ്ടിക്കൂ, അവൻ്റെ കുറച്ചൊരു അഹങ്കാരം തീർക്കാനുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു? നാരദർ പോകുന്ന വഴി മായാദേവി ഒരു വലിയ കൊട്ടാരവും സംവിധാനവും എല്ലാം ഉണ്ടാക്കി. അപ്പോൾ അവിടെ ശിലാനിധി എന്ന് പറഞ്ഞ രാജാവ്, ഈ നാരദർ പോകുമ്പോൾ കാണുന്നത് ശിലാനിധി എന്ന് പറഞ്ഞൊരു രാജാവ്, രാജാവിൻ്റെ കൊട്ടാരം പരിവാരങ്ങളെല്ലാം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ മകളാണ് ശ്രീമതി.
ശ്രീമതി സ്വയംവരം നടത്താൻ പോവുകയാണ്. ശ്രീമതി എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാലക്ഷ്മിയാണ്. അപ്പോൾ ശ്രീമതിയുടെ സ്വയംവരം നടത്തണം. അപ്പോൾ നാരദർ പറഞ്ഞു, എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം നാരദർ എല്ലാം തികഞ്ഞ് വിശ്വനാഥനായി നിൽക്കുകയാണെന്നുള്ളൊരു ധാരണയാണ് ഉള്ളിൽ. എനിക്ക് ആഗ്രഹമുണ്ട് വിവാഹം കഴിക്കാൻ. പറഞ്ഞു, അത് പ്രപഞ്ചനാഥനായിട്ട് മാറും. ആരാണോ ശ്രീമതിയെ സ്വയംവരം ചെയ്യുന്നത് അദ്ദേഹം പ്രപഞ്ചനാഥനായിട്ട് മാറും. അതൊക്കെ എനിക്ക് നിഷ്പ്രയാസം, ഞാനതൊക്കെ സാധിച്ചോളാം. ഈ സ്വയംവരം ദിവസം പറയൂ, ഞാൻ അപ്പോഴും വരാം. അപ്പോൾ ദിവസങ്ങളൊക്കെ പറഞ്ഞു. നാരദൻ എന്ത് ചെയ്തു? നേരെ തിരിച്ച് വൈകുണ്ഠത്തിൽ വന്നു. വൈകുണ്ഠത്തിൽ വന്നിട്ട് മഹാവിഷ്ണുവിനെ കണ്ടു. ഭഗവാനെ, ഞാൻ പോയ വഴിക്ക് അവിടെ ശിലാനിധി രാജാവിൻ്റെ മകൾ മഹതി, അവർ സോറി ശ്രീമതി ശ്രീമതി എന്ന് പറയുന്നത് അവർ സ്വയംവരത്തിനാണ്. അപ്പോൾ എനിക്കൊരു ഉപകാരം അവിടെ ചെയ്യണം. ഭഗവാന്റെ രൂപസാദൃശ്യ രൂപവും സൗന്ദര്യവും ഐശ്വര്യവും എല്ലാം എനിക്കും കൂടെ തരണം. കാരണം ഈ ശ്രീമതി ആരെയാണോ വിവാഹം കഴിക്കുന്നത് അവർ പ്രപഞ്ചനാഥനാവുമെന്നാണ് പറയുന്നത്. അപ്പം ഭഗവാനോട് അതുപോലെ തന്നെ ഞാനും ആവണ്ടേ? അപ്പോൾ എനിക്ക് ഭഗവാന്റെ എല്ലാ രൂപവും എനിക്ക് തരണം, എൻ്റെ ഒരു അപേക്ഷയാണ്. ഭഗവാൻ അപ്പോഴും ചിരിച്ചു. ഭഗവാൻ ചിരിയല്ലേ ഉള്ളൂ. ഭഗവാൻ ചിരിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ ആവട്ടെ നാരദരെ, എല്ലാം സംഭവിക്കട്ടെ, അങ്ങനെ തന്നെയെന്ന് പറഞ്ഞു. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് നാരദൻ തിരിച്ചു പോകുന്നത്. എനിക്ക് പ്രപഞ്ചനാഥനാണ്, ഞാനിനിയാണ്, ഞാനാണ് പ്രപഞ്ചനാഥൻ, ശ്രീമതി എന്നെയാണ് വിവാഹം കഴിക്കുന്നത്, എനിക്ക് തന്നെയാണ് കിട്ടുന്നത് എന്ന് പറഞ്ഞുള്ള ധൈര്യത്തിൽ ഈ ശിലാനിധി രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് അദ്ദേഹം പോവുകയാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സ്വയംവര ദിവസമായി. ശ്രീമതി മാലയിട്ടെടുത്ത് വന്നു. ശ്രീമതി നാരദരെ കണ്ടപ്പോൾ ഭഗവാന്റെ എല്ലാ രൂപങ്ങളും ഉണ്ട്, പ്രപഞ്ചനാഥൻ്റെ എല്ലാ രൂപമുണ്ട്, പക്ഷെ മുഖം കൊരങ്ങൻ്റെ പോലെ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ശരിക്കും ഒരു കൊരങ്ങൻ്റെ മുഖം. അത് ഭഗവാൻ കൊടുത്തത് അതും കൂടിയാണെന്നുള്ളത് നാരദർക്ക് പറഞ്ഞുകൂടാ, ബാക്കി ആർക്കും കണ്ടോടാ. ശ്രീമതി മാത്രം അത് കണ്ടു, കൊരങ്ങൻ്റെ മുഖം. ചുറ്റും നോക്കിയപ്പോൾ അതാ സർവൈശ്വര്യ രൂപനായിട്ട് പ്രപഞ്ചനാഥനായിട്ട് മഹാവിഷ്ണു ഇരിക്കുന്നു. ശ്രീമതി പിന്നെ മടിച്ചില്ല, നേരെ പോയി മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ മാലയിട്ടു. മഹാവിഷ്ണു രാജവേഷത്തിലാണ് അവിടെ ഇരിക്കുന്നത്. പോയി മാലയിട്ടു. ഇതങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നാരദ മഹർഷിക്ക് കോപം കൊണ്ട് ജ്വലിക്കുകയാണ്. എന്താ ഈ കാണിക്കുന്നേ? ഇത്രയും ഇതായിട്ട് ഞാനിരിക്കുമ്പോഴേക്കും വേറൊരാളെ പോയി ശ്രീമതി മാലയിടുന്നോ? എന്താ അതിന് കാരണം? എന്താ നിങ്ങൾ എനിക്ക് കുഴപ്പം എന്ന് ചോദിച്ചു ശ്രീമതി ചോദിച്ചു. അപ്പോൾ ശ്രീമതി പറഞ്ഞു, ദയവായി അദ്ദേഹം താങ്കളൊന്നും കണ്ണാടി നോക്കൂ എന്ന് പറഞ്ഞു.
അപ്പോഴേക്കാണ് നാരദർ പോയി കണ്ണാടി നോക്കുമ്പം കുരങ്ങൻ്റെ മുഖം. അദ്ദേഹത്തിന് വന്ന സങ്കടവും നിരാശയും, എൻ്റെ സ്ത്രീയായിട്ട് ഞാൻ ആഗ്രഹിച്ച സ്ത്രീയെ എനിക്ക് നഷ്ടപ്പെട്ടു, എനിക്കെല്ലാ ഐശ്വര്യങ്ങളും രൂപമുണ്ട്, പക്ഷെ മുഖം കുരങ്ങൻ്റെ പോലെ. ഇതൊരു വല്ലാത്ത ചതിയായിപ്പോയി മഹാവിഷ്ണു എന്നോട് ചെയ്തത്. ഭഗവാന് ഭഗവാൻ എല്ലാ കണക്കുകളും വെച്ചാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്, അതൊന്നും ഇദ്ദേഹത്തിന് അറിഞ്ഞും കൂടാ. അദ്ദേഹത്തിൻ്റെ അഹങ്കാരം കുറയ്ക്കാനാണ് മഹാവിഷ്ണു ഇത് ചെയ്യുന്നത്. അദ്ദേഹം നേരെ മഹാവിഷ്ണുവിൻ്റെ നേരെ തിരിഞ്ഞിട്ട് ശപിക്കുക അങ്ങ് ചെയ്തത്, എന്നെ ഇതേപോലെ ആക്കിയതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹിക്കുന്ന സ്ത്രീയെ എത്രയോ കാലം നിങ്ങൾ പിരിഞ്ഞിരുന്നു പോട്ടെ, അങ്ങനെ അവരെ വീണ്ടും കിട്ടണമെങ്കിൽ എൻ്റെ ഈ മുഖം പോലുള്ള കുരങ്ങന്മാരുടെ സഹായം കൊണ്ട് മാത്രമേ നിങ്ങൾക്കതിന് സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ അപ്പോഴും ചിരിച്ചു. ആ ശാപം കേട്ടപ്പോഴും ഭഗവാൻ ചിരിച്ചു. കാരണം ത്രേതായുഗത്തിൽ ശ്രീരാമദേവനായിട്ട് അവതരിച്ച് സീതാദേവിയെ പിരിഞ്ഞ് ഹനുമാൻ സ്വാമിയും മറ്റുള്ള വാനര സൈന്യത്തിൻ്റെയും സഹായത്തോടെ മാത്രമാണ് തിരിച്ച് വീണ്ടെടുക്കാൻ പറ്റുന്നതെന്ന് അപ്പോഴേ ഭഗവാൻ അറിയാം. ഭഗവാൻ അതിനുള്ള കണക്കൂട്ടലൊക്കെ ചെയ്തിട്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ അപ്പോഴും ചിരിച്ചു, മന്ദഹസിച്ചു. മഹാലക്ഷ്മിയായിട്ട് ഭഗവാനുമായിട്ട് വൈകുണ്ഠത്തിലേക്ക് പോയി. ആ ഒരു സെക്കൻഡിലാണ് ബ്രഹ്മർഷിയായ നാരദർക്ക് ഒരു സ്ഥലകാലബോധം വന്നത്. എൻ്റെ ഈശ്വര! അപ്പോഴേക്കും മായ എന്ത് ചെയ്തു? ഈ കൊട്ടാരവും ഈ പറയുന്നതെല്ലാം നഷ്ടപ്പെടുത്തി, അല്ല ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ മായയാണെന്നുള്ളത് അദ്ദേഹത്തിന് അപ്പോഴാണ് ബോധ്യമായത്. ഒന്ന് ഭഗവാനോട് സാഷ്ടാംഗ നമസ്കാരം ചെയ്ത് പറഞ്ഞു, ഭഗവാനെ ക്ഷമിക്കണം, എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ ഓരോന്നൊക്കെ ചെയ്ത് കൂട്ടിയതാണ്, ഞാൻ എങ്ങനെ അതിന് ക്ഷമ ചോദിക്കേണ്ടതെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഭഗവാൻ പറഞ്ഞു, നാരദരെ, ഒരു ചെറിയ അഹങ്കാരം പോലും എൻ്റെ ഒരു ഭക്തർക്കും ഞാൻ വെച്ച് പൊറുപ്പിക്കില്ല. അത് അപ്പോഴപ്പോൾ തീർക്കേണ്ടത് അപ്പോഴപ്പോൾ തീർത്തേ പറ്റുള്ളൂ. നിങ്ങൾ ബ്രഹ്മർഷിയാണ്, എൻ്റെ നാമം പാടി ലോകം മുഴുവനും നടക്കണം, ഈ മൂന്ന് ലോകങ്ങളിലും എൻ്റെ നാമം പ്രകീർത്തിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ എങ്ങനെയുള്ള ആളായിരിക്കണം? അത് നമ്മൾക്കും ഒരു മെസ്സേജാണ്. നമ്മൾ കുറച്ച് ഒരു സാമർഥ്യം കാണിക്കുമ്പോൾ ഇത് എൻ്റെ കഴിവാണ്, എനിക്കിതൊക്കെ സാധിക്കും എന്നുള്ളൊരു അഹങ്കാരമാണ്. ഈ മായ എന്ന് പറയുന്നത് നമ്മളെ മനുഷ്യനെ ഇട്ട് വലയ്ക്കുന്നതാണ്. അതിനകത്ത് രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈശ്വരനാമം മാത്രമേ ജപം നമുക്കതിന് പറ്റുള്ളൂ. ഈ കഥകളൊക്കെ പറയുന്നത് ശ്രീമദ് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ ആറാം അധ്യായത്തിലാണ് ഇതെല്ലാം പറയുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾക്കും ഈശ്വരനാമം ജപിച്ച് ഈ മായ നമ്മളെ അലട്ടല്ലേ ഭഗവാനെ, ഈ മായ ഞങ്ങളെ ബാധിക്കല്ലേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മൾക്ക് പറ്റുള്ളൂ. അപ്പം ആദ്യം തന്നെ ശ്രീമദ് ഭാഗവതത്തിലെ ആദ്യത്തെ ശ്ലോകമാണ് ഓം സച്ചിദാനന്ദ രൂപായ വിശ്വോത്പത്യാദിഹേതവേ താപത്രയ വിനാശായ ശ്രീകൃഷ്ണായ വയം നുമ. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് യോഗീശ്വര നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. എല്ലാവർക്കും ഈശ്വരകാരുണ്യം ഉണ്ടാവട്ടെ, മായയിൽ പിടിപെടാതെ എല്ലാവർക്കും ഭഗവത്കാരുണ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നന്ദി. Thank you.